Sleep. Okay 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 okay. ഇനി ഹരികൃഷ്ണൻ ഉറക്കമുണർന്നു കഴിയുമ്പോൾ ഹരികൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിരിക്കും ഹരികൃഷ്ണന് മുമ്പിൽ നിൽക്കുന്നത്. ഓക്കെ, ഹരികൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയായിരിക്കും ഹരികൃഷ്ണൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. ഹരികൃഷ്ണൻ ഭയങ്കര സന്തോഷമാകും. ഓക്കെ, ഹരികൃഷ്ണൻ ഓക്കെ ഇപ്പം ഞാൻ ഒന്നൊന്ന് ഇമാജിൻ ചെയ്യുക. ഹരികൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ മുഖം മനസ്സിൽ ഇമാജിൻ ചെയ്യുക. ഇനി ഹരികൃഷ്ണൻ ഉറക്കം ഉണർന്നു കഴിയുമ്പോൾ ഹരികൃഷ്ണൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഹരികൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട പെൺകുട്ടിയായിരിക്കും. ഹായ് ഹായ്,
It's the motherfucking D O double G.
എന്തൊക്കെയുണ്ട് അറിയാം? മനസ്സിലായല്ലേ?
ആ.
ആരാ പറഞ്ഞോളൂ, ആരാ പറയടോ. ഏ എത്ര നാളായി കണ്ടിട്ട്?
Do ba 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 do
കുറേ നാളായി.
എന്താ പേരെന്താ?
do ba do do.
ഓ ആ, നമ്മളെങ്ങനെ പരിചയപ്പെട്ടെന്ന് ഓർമ്മയുണ്ടോ?
ആ.
എങ്ങനെ പരിചയപ്പെട്ടെ?
അന്ന് ആ കല്യാണത്തിന്.
ആരുടെ ആയിരുന്നു?
കൂട്ടുകാരൻ്റെ അനിയത്തിയുടെ.
അനിയത്തിയുടെ കല്യാണത്തിന്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അവിടെ ആയിരുന്നല്ലേ നമ്മൾ ആദ്യം പരിചയപ്പെട്ടെ?
ആ.
Okay okay. എന്ത് തോന്നിയിരുന്നു എന്നെ ആദ്യം കണ്ടപ്പോൾ? ഹരിക്ക്
കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ആ.
എന്നോട് പറഞ്ഞിരുന്നോ ഇഷ്ടമാണ്?
ആ, പറഞ്ഞു.
എന്നിട്ട് ഞാനെന്ത് പറഞ്ഞപ്പോ?
അത് ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞു. എന്താ അറിയോ, ഞാൻ പെട്ടെന്ന് എനിക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു.
ആ.
അപ്പം പല കാര്യങ്ങളും എനിക്ക് ഓർത്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഭാര്യയെ കണ്ടപ്പോൾ എനിക്ക് നടന്നൊക്കെ എന്താണെന്ന് എനിക്കൊന്ന് ഓർത്തെടുക്കണമെന്ന് ഒന്ന് പറയാമോ ഹരി? ഒന്ന് എന്താ സംഭവിച്ചെന്ന് പറയാമോ? അന്ന് കണ്ടു കഴിഞ്ഞ ശേഷം എനിക്ക് എനിക്കൊന്ന് പറഞ്ഞുതരാമോ നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട സമയവും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ ഹരി?
ഏപ്രിൽ പതിനാലാം തീയതി.
ഏപ്രിൽ പതിനാലാം തീയതി നമ്മൾ കണ്ടല്ലേ? ഓക്കെ. ഹരിക്ക് എന്താണ് എന്നെ ആദ്യം കണ്ടപ്പോൾ തോന്നിയേ?
കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എന്താ ഹരിയോട് എന്നോട് പറഞ്ഞിരുന്നു, എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു ഹരി?
പ്രപ്പോസല്ല, ജസ്റ്റ് കണ്ടപ്പം പറഞ്ഞു.
അന്നേരം ഞാൻ എന്ത് പറഞ്ഞു?
ഒന്നും പറയാനില്ല, ചിരിച്ചുകൊണ്ട് പോയി.
പിന്നെ ഹരി എന്നെ contact ചെയ്യാൻ ശ്രമിച്ചായിരുന്നോ?
ആ, ശ്രമിച്ചു.
ഇപ്പോൾ contact ചെയ്യുന്നുണ്ടോ? ഇപ്പോഴും ഉണ്ടോ contact?
ആ.
ഓക്കെ. ഇപ്പോഴും ഇഷ്ടമാണോ ഹരിക്ക് എന്നെ?
ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പറയൂ, ഇത് നാണം വരുന്നുണ്ടോ?
ഇല്ല.
ഓക്കെ, പറഞ്ഞോളൂ. ഇഷ്ടമാണോ എന്നെ? ഇഷ്ടമാണോ ഇപ്പോഴും?
ആ, ചെറുതായിട്ട്.
ഇഷ്ടമാണ് ചെറുതായിട്ട്.
ആ.
ഓക്കെ ഓക്കെ. അതെന്താ ചെറുതായിട്ട്? ഏ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ എന്നെ?
കല്യാണം കഴിക്കാനായിട്ട് ഇല്ല.
ആ ഇല്ല, താല്പര്യമില്ല. പ്രണയിക്കാൻ ഇല്ല.
ഇല്ല.
അപ്പം എങ്ങനത്തെ ഇഷ്ടമാണ് എനിക്ക്?
ജസ്റ്റ് ഒരു ആ.
ഫ്രണ്ട് എന്ന രീതിയിലുള്ള ഇഷ്ടമാണ്. എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല.
ആരെങ്കിലും ഇഷ്ടമാണോ അങ്ങനെ?
ഇല്ല.
ഇല്ല, ഇതുവരെ തോന്നിയിട്ടില്ല അങ്ങനെ ആരോടും.
ഇല്ല.
ഓക്കെ, എന്തെങ്കിലും പറയാനുണ്ടോ വേറെ എന്തെങ്കിലും?
ഏയ്.
ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തി ഞാനാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ
പെട്ടെന്ന് എന്താ എന്നെ ഓർക്കാൻ കാര്യം?
അല്ല, പെട്ടെന്ന്
ഇഷ്ടമാണല്ലേ?
ഉം.
ഞാൻ ഇഷ്ടമാണ്.
ഉം.
ഇഷ്ടമാണ്.
അതെ.
Okay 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 ശരി. ഓക്കെ, ഞാൻ സ്നാപ്പ് കഴിഞ്ഞാൽ ശരിക്കും ഇത് മുമ്പിൽ നിൽക്കുന്ന ആരാന്ന് മനസ്സിലാവും. ഓക്കെ, ആരാണ്? ആരാ?
ആ.
ആ ശരി. Okay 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 cool cool cool. Okay.